ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ എങ്ങനെയാണ് നമ്മൾ പാൽപ്പാടയിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുക എന്നാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അതാ നമ്മൾ അതിനായിട്ട് ഞാനിത് ഡെയിലി പാല് നമ്മൾ കാച്ചി കഴിഞ്ഞാൽ അത് വൈകുന്നേരമാണ് ഇവിടെ പാല് വരിക. അതായത് ഇവിടെ ഒരു ഫാമിൽ നിന്ന്, മുണ്ടൂർ ഫാമിൽ നിന്ന് പാല് വരും. അപ്പം ഞാനത് കാച്ചി വെച്ച് കഴിഞ്ഞ് രാവിലെ നമ്മളത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ നന്നായി പാട കിട്ടും കേട്ടോ, നന്നായി പാട കിട്ടുവേ. അപ്പം അതിന്ന് നമ്മൾ ആ പാട മാറ്റി വെച്ചതിന് ശേഷമാണ് കുറച്ച് സ്റ്റോർ ചെയ്യും. ഞാനിപ്പോൾ ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്ത് സ്റ്റോർ ചെയ്തത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറേ നമ്മളത് വെച്ച് കഴിഞ്ഞാൽ അത് കേട് വന്നു പോകും. അപ്പോൾ എന്നാൽ അത് ഉണ്ടാക്കാം. ഉണ്ടാക്കുമ്പോൾ എന്നാൽ നിങ്ങൾക്കും അതൊന്ന് വീഡിയോ ആയിട്ട് കാണിച്ചു തരാമല്ലോ. എല്ലാം അറിയുന്നവരുണ്ടാവും, എന്നാലും അറിയാത്തവരൊന്ന് രണ്ട് പേരെങ്കിലും കണ്ടാൽ അത്ര ഉപകാരമായില്ലേ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ പാൽപ്പാടയൊക്കെ അതൊന്ന് മാറ്റട്ടെ. നമുക്കിപ്പോൾ ഇങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്ത് ഈസിയായി സ്പൂണിൽ കിട്ടും. സപ്പോസ് നമുക്ക് അങ്ങനെ കിട്ടിയില്ല, എല്ലാം പൊട്ടി പൊട്ടി പോവുകയാണെന്ന് വെച്ചാൽ നല്ലൊരു അരിപ്പ് എടുത്തിട്ട് അതിലരിച്ചിട്ട് ആ പാട അങ്ങോട്ട് മാറ്റിയാൽ മതി കേട്ടോ. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ പാട ഈ പാലങ്ങനെ ഒരു പാത്രത്തേക്ക് അരിച്ചു കഴിഞ്ഞാൽ ആ പാട കിട്ടും. അതങ്ങനെ ഇങ്ങോട്ട് മാറ്റിയാൽ മതി. എന്താണ് അരിപ്പയിൽ ചായപ്പൊടിയോ അങ്ങനെയുള്ള അതിൻ്റെ ഇതൊന്നും അംശങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. വൃത്തിയിലുള്ള ഒരു അരിപ്പയായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിത് മാറ്റിയിട്ട് വരാം. കട്ടാക്ക്. അപ്പം ഞാനിതാ ഈ മൂന്ന് വലിയ ബോക്സിൽ ഈ കുഞ്ഞിയ ബോക്സിൽ ഒരു ചെറിയ ബൗളിലും ഉള്ള പാൽപ്പാടയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ രണ്ട് മാസത്തിൻ്റെ അടുത്തായി അത്ര തന്നെ ആയിട്ടുള്ളൂ ഇത് സ്റ്റോർ ചെയ്യാൻ തുടങ്ങിയിട്ട്, രണ്ട് മാസം പോലും ആയിട്ടില്ല. പക്ഷെ നമ്മൾ ഫാമിൽ നിന്ന്, സൊസൈറ്റിയിൽ നിന്ന് ഫാമിൽ നിന്ന് വാങ്ങുന്ന പാലായതുകൊണ്ട് നന്നായി നമ്മുടെ പാക്കറ്റ് പാലിനേക്കാൾ അതിൽ നന്നായിട്ട് പാട കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയിരിക്കണത്. അപ്പം ഞാനിനി ഇത് എടുത്തൊരു ഇതിലേക്ക് ആക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാട്ടിത്തരാം അതിന് മുന്നേ. ഇതണ്ട, അടിപൊളിയായിട്ട് നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. കുറേ വെക്കണ്ട, കുറേ. ഇതാണ് ഫസ്റ്റ് ഉണ്ടാക്കിയത്, ഫസ്റ്റ് സ്റ്റോർ ചെയ്തത് ഇതാണ്. ഇത് സെക്കൻഡ്, ഇത് തേർഡ്, ഇതാണ് ഫോർത്ത്. ഇങ്ങനത്തെ ബൗളിൽ എയർ ഇങ്ങനെ ഇറങ്ങാത്ത പാത്രത്തിൽ ഇതിലാക്കിയിട്ട് കണ്ടെയ്നറുകളിലാക്കിയിട്ട് നിങ്ങൾ എടുത്ത് വെച്ചാൽ മതി. അപ്പം നല്ലതിൽ കിട്ടും കേട്ടോ. അപ്പം അതാ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇടാട്ടോ. കണ്ടത് എടുത്തുമ്പോൾ കുറച്ച് കുറച്ചിട്ടിട്ട് നമുക്ക് അടിക്കാം അത്.
അപ്പൊ ഗൈസ് ഒന്ന് അടിച്ചിട്ട് വരാം.
അപ്പം അത് ഞാൻ രണ്ട് ബൗളത്തേണ് ഇട്ട് ജാറിൽ ഇട്ടിരിക്കുന്നത്. ചെറിയ ബൗളത്തെ, വലുതത്തെ എടുത്തിട്ടില്ല. അത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഒരു ലേശം വെള്ളം ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടിച്ചിട്ട് വരാം. അപ്പം അതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായി വെള്ളം കുറച്ചാക്കിയിട്ട് അടിച്ചു. ഇങ്ങനെയാണ് കേട്ടോ, ക്രീം പോലെ ആയിരിക്കണം. അപ്പം അത് നമ്മുടെ പാൽപ്പാട പോയിട്ട് നമ്മുടെ ബട്ടറായി മാറിയിട്ടുണ്ട്, വെണ്ണയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്കിതൊരു ഇതിലേക്ക് വെള്ളം കുറച്ച് വെള്ളം, ഒരു വലിയ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട്, അപ്പോൾ അതാ നമ്മൾ വെണ്ണ അടിച്ചത് ഇതെങ്ങനെയായിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ ഇതാ ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്ക് ഈ വെള്ളത്തേക്ക് ഇങ്ങനെ ഇടാം. ശരിക്കും ഇത് നന്നായിട്ട് ഉണ്ടയാക്കിയിട്ടെടുത്താൽ നല്ല ഇതിൽ കിട്ടും കണ്ട. നമ്മൾ കഴുകണം ഒന്ന് വെള്ളത്തിലിട്ടിട്ട്, കഴുകിയിട്ട് ബട്ടർ നമുക്ക് കുറച്ച് മാറ്റി വയ്ക്കാം. കാരണം ഇവിടെ ഹരിക്കാണെങ്കിലും ജിജോട്ടിനും എനിക്കൊക്കെ ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ പ്യുവർ ബട്ടർ അല്ലേ, ബട്ടർ നമുക്ക് ബ്രെഡിൽ ഞാൻ ഇങ്ങനെ ആക്കി കൊടുക്കും, ഇവർക്ക് തേച്ച് കൊടുക്കും, നല്ല ഇഷ്ടമാണ് കേട്ടോ അവർക്കൊക്കെ. അപ്പം നമ്മൾ ഇങ്ങനെ ഇതാകുമ്പോൾ പ്യുവർ ബട്ടർ അല്ലേ, കടയിൽ നിന്ന് വാങ്ങലുണ്ട്. പിന്നെ ഞാൻ ഒരു എന്താ ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി നമ്മൾ പണ്ട് പാക്കറ്റ് പാലാണ് വാങ്ങിയിരുന്നതേ, അപ്പോൾ അതിൽ നിന്ന് പാട അധികം കിട്ടില്ലല്ലോ. കുറച്ച് കുറേ സ്റ്റോർ ചെയ്താലാണ് നമുക്ക് കുറച്ച് നെയ്യ്ക്കൊക്കെ ഉള്ളത് കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ സൊസൈറ്റി പാലായതുകൊണ്ട് പറയല്ല, നല്ല പാലാണ് കേട്ടോ, പ്യുവർ പാലാണ്. ഇതിപ്പോൾ ദാ ഒരു രണ്ട് ബൗളിൽ നിന്നാണ് നമുക്ക്, കുഞ്ഞു ബൗളിൽ നിന്നാണ് ഇത്രയും വെണ്ണ കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഇനിയും കുറച്ചും കൂടി ഉണ്ട്. ഇനി രണ്ട് പാത്രം കൂടി ഉണ്ട്, അതും കൂടി ഞാൻ അടിച്ചിട്ട് വരാം. ഞാൻ നിങ്ങളത് കാണിച്ച് വെറുതെ കാണിച്ച് ബോറടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതും കൂടി ഇതിലേക്കൊന്ന് ഇടട്ടെ കേട്ടോ, അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ശുദ്ധമായ പ്യുവർ ആയതുകൊണ്ട് ഇതിൻ്റെ മണം ഒരു വേറെ ലെവല് മണമാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്ക്. കുറച്ച് പണി ബുദ്ധിമുട്ടുള്ള പണിയാണ് അത്. നിങ്ങൾ ഈ കുറേ ബോക്സ് ഒന്നും ആക്കണ്ട, ഒരു ഇത്തിരി ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു വലിയൊരു മീഡിയം ബോക്സ് ഇല്ലേ, അത് നിറയുമ്പോൾ ഉണ്ടാക്കിയാൽ കറക്റ്റായിരിക്കും കേട്ടോ. ഇവിടെ അക്കൂസ് ഉണ്ട്, അക്കൂസിൻ്റെ ശബ്ദം കേൾക്കാം.
എനിക്ക് ഞാൻ കാണിക്കാം.
ആ അക്കൂനപ്പം കാണിച്ചാൽ പറ്റില്ല, കാരണം അക്കൂസ് ട്രൗസറൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് അത് പ്രശ്നമാവും. അപ്പം ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി അടിച്ചിട്ട് വരാം. ഇതിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണിത് നോക്കാൻ അറിയില്ല എന്നാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി അടിച്ചടിച്ച് കഴിയുമ്പോൾ വെള്ളവും ഈ വെണ്ണയും കൂടി സെപ്പറേറ്റ് ആയി വരും കണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി രൂപം കേട്ടോ. അപ്പം അഥവാ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്ങനെയാണെന്ന് അറിയില്ല എന്നാണെങ്കിൽ ഇങ്ങനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും.
ഇത് അരയ്ക്കാനും ഇങ്ങനെ ആക്കാനൊന്നും അത്ര ബുദ്ധിമുട്ടില്ല, അതൊക്കെ വേഗം കഴിയും. പക്ഷെ നമുക്ക് പണി ഇത് നെയ്യായി കിട്ടാനാണ് പണി. ഇത് ഞാൻ ഇപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ബട്ടർ മാറ്റി വെക്കും. നമുക്ക് അത്യാവശ്യം ബ്രെഡിലോ അല്ലെങ്കിൽ എന്തിനെങ്കിലും നമുക്ക് യൂസ് ചെയ്യാലോ. ഓരോ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുന്ന അറിയുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഉപകാരമാണ് കേട്ടോ ഈ ബട്ടർ. ഇപ്പം എത്രത്തോളം നമുക്ക് കിട്ടിയിരിക്കണതെന്ന്. നമ്മൾ പിന്നെ ഇവിടെ അങ്ങനെ സ്വീറ്റ്സും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കില്ലല്ലോ. ഞാൻ ഏതാ ഒരു വീഡിയോയിൽ നമ്മുടെ ഓ സി ടോക്സ് വീഡിയോ ഇല്ലേ, അതിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഓ സിയുടെ അമ്മായിയമ്മ ഉണ്ടാക്കുന്നത്. എന്താണ് എന്താ ഉണ്ടാക്കിയത്? പാൽഗോവയല്ല, വേറൊരു സാധനം, മൈസൂർ പാവ്. പാൽഗോവ മൈസൂർ പാവൊക്കെ നമ്മളിതിൽ ഉണ്ടാക്കിയ സൂപ്പറായിരിക്കേ. ഇതാണ്ട, അത് നന്നായി വെള്ളത്തിൽ ഇങ്ങനെ കഴുകുക. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു ഉണ്ടേ മാറും. അതൊക്കെ കഴുകണത് ആ ഒരു കുത്തൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പോയി നല്ല വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ്. ഒരു റൗണ്ടും കൂടെ, ഒറ്റ ഉണ്ടയും കൂടി ബൗള് നമുക്ക് ബട്ടർ മാറ്റാം. ബട്ടറും നെയ്യും ഒക്കെ നമുക്ക് നല്ല ഹെൽത്തിക്ക് നല്ല ഹെൽത്തി ആയിരിക്കാൻ നന്നായിരിക്കും. എന്ത് സാധനത്തിനും ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇത് ആയും കൊണ്ട് നമുക്ക് ഇപ്പോൾ ഡയറ്റിങ് ചെയ്യുന്നവരാണെങ്കിലും നെയ്യ് കൂട്ടാലോ. നെയ്യും ബട്ടറും കൂട്ടിയും കൊണ്ട് ഒരു പ്രശ്നവുമില്ല. നല്ല ഫാക്റ്റാണല്ലോ വരുന്നത്. ഇതാ ഞാൻ നോക്ക് മൂന്ന് ഉണ്ട മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ വെണ്ണയ്ക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊക്കെ നെയ്യിലേക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് തന്നെ കൈയോടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേറൊരു സെപ്പറേറ്റ് പാത്രത്തേക്ക് ആക്കണ്ടല്ലോ കൊണ്ട്, കാരണം ഓൾറെഡി നമുക്കറിയാലോ നെയ്യ് ഇങ്ങനെ പാൽപ്പാടകളൊക്കെ ഭയങ്കര എണ്ണമയമായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് അപ്പം ഞാനൊന്ന് ഗ്യാസ് കത്തിക്കട്ടെ.
ഗൈസ്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ഇത് ഇതേപോലെ തന്നെ നമ്മൾ നന്നായി കഴുകുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത് കേട്ടോ. നമുക്ക് ഇതിൽ വെച്ചിട്ടാണ് നെയ്യ് ഉരുക്കാൻ പോണത്. അപ്പം ആ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇടാം.
അയ്യോ വീണു.
ഒന്ന് സൂം ഔട്ട്. അപ്പം നമ്മളിത് ഗ്യാസിൽ വെച്ച് ഇപ്പം അത് മെൽട്ടായി വരുന്നത് കണ്ടില്ലേ? ആ ബട്ടർ
ഐസ്ക്രീം പോലെയുണ്ട്.
ഐസ്ക്രീം പോലെ ഉണ്ടോ? കാണുമ്പോൾ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു സ്മെല്ലും ഇങ്ങനെ തന്നെ ക്രീം ഉണ്ടാക്കുക ബട്ടർ അതുപോലെ നല്ല നെയ്യിൻ്റെ മണമാണ് കേട്ടോ വരുന്നത്. ഇത് ഇനിയാണ് കുറച്ച് നേരം നമ്മളിങ്ങനെ നിന്ന് ഇളക്കി, ഇതാണ് ഒരു പണി. ബാക്കി അടിച്ചെടുക്കലും മിക്സിയിലിട്ട് അടിക്കലും അതൊക്കെ ഇത്തിരി സിമ്പിളാണ്, വേഗം വേഗം ആവും. പക്ഷെ ഇതാണ് ഇതൊന്ന് നെയ്യാവുന്ന പ്രോസസ്സിങ് കുറച്ച് പണിയെടുക്കും. പക്ഷെ നമ്മളെന്താണ്, നല്ല സാധനമല്ലേ, നല്ല സാധനം കിട്ടണമെങ്കിൽ കുറച്ച് നമ്മൾ കഷ്ടപ്പെടും വേണമല്ലോ. ഇനി ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞ് എല്ലാം സെപ്പറേറ്റായി നെയ്യായിട്ട് വരും. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വീഡിയോസൊക്കെ എല്ലാവരും കാണണം. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പുതിയതായി കാണുന്നവരാരെങ്കിലും ആണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ വീഡിയോസൊക്കെ കാണുമ്പോഴാണ് നമുക്കാണെങ്കിലും വീഡിയോസ് ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോസാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അക്കൂസ് അവിടെ ഏട്ടന്മാരുടെ കൂടെ നിന്ന് കളിക്കുകയാണ്, അതിൻ്റെ ശബ്ദമാണ് കേട്ടോ കേൾക്കണത്. അക്കൂസ് ഭയങ്കര വികൃതി, വികൃതി എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര വികൃതി കുട്ടനാണ് അക്കൂസ്.
തിളയ്ക്കുമ്പോൾ നല്ല മണം, നമുക്കിന്ന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു മണം കേട്ടോ, സഹിക്കാൻ പറ്റാത്തൊരു അടിപൊളി മണം. പിന്നെ പാലും നെയ്യും വെണ്ണയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ മണം, ഈ സ്മെല്ലിനോട് ഇഷ്ടമുണ്ടാവില്ല. അല്ലാത്തവർക്ക് എനിക്ക് പാല് നെയ്യ് വെണ്ണ അതൊക്കെ എനിക്കിവിടെ എനിക്ക് എൻ്റെ മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിനും ഇഷ്ടമാണ്. എൻ്റെ ബ്രദറിനൊന്നും ഇഷ്ടമല്ല കേട്ടോ നെയ്യും പാലൊന്നും, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്തവർക്ക് ഈ മണം കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇറിറ്റേഷനായി വരാം. ഇതിപ്പോൾ ഞാൻ ആ ബട്ടർ മാറ്റി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ലിറ്റർ നെയ്യിൻ്റെ അടുത്ത് ഉണ്ടാവും, ഒരു ലിറ്റർ എന്തായാലും ഉണ്ടാവും. ഞാൻ മാറ്റി വെച്ചില്ല കുറച്ച്. ഇവിടെ പാലക്കാട് ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇന്നലെ വേടൻ വന്നിട്ടുണ്ടായിരുന്നു, വേടൻ്റെ പ്രോഗ്രാം. എൻ്റെ അമ്മ ഒന്നും പറയാനില്ല, തിരക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തിരക്ക്. ഞങ്ങൾ പോയി, ഷോ ഏഴ് മണിക്കായിരുന്നു. പക്ഷെ എല്ലാവരും ഉച്ച മുതൽക്കേ അവിടെ പോയി ഇരിക്കുകയായിരുന്നു. കാരണം അത്രയും ഫ്രണ്ടിൽ പോയിരുന്ന് കാണണം കാണണം. ഇപ്പോഴത്തെ പിള്ളേർ വേടൻ്റെ ഫാൻസ് ആണല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ നോക്കണു, ഞങ്ങൾ പോയത് അഞ്ച് മണിക്കാണ് കേട്ടോ. നോക്കണു ഒരുപാട് നമ്മൾ സൂചിയിട്ടാ കിട്ടില്ല പറയില്ലേ, അങ്ങനെ പൂഴിയിട്ട അങ്ങനെ എന്തോ ഒരു ചൊല്ല് പറയില്ലേ, അതേപോലെ ഒരു തുണ്ട് സ്ഥലമില്ല. അതിൽ വേടൻ പാടാനും കൂടി തുടങ്ങിയാൽ പിന്നെ പറയണ്ടല്ലോ, ഡാൻസ് കളിക്കാൻ തുടങ്ങിയ പിള്ളേർ. അപ്പം ഞങ്ങൾ പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നിന്നു. കാരണം ഹരിക്കുട്ടനുള്ളതല്ലേ, കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അക്കൂസിനെ പിന്നെ കൊണ്ടുപോയില്ല കേട്ടാ. പിന്നെ നോക്കണു വേടൻ വന്നു പാടാൻ തുടങ്ങുമ്പോഴേക്കും ഓരോ പിള്ളേർ വീഴാനും ഇതാവാനും മിസ്സിങ്ങായി കൂട്ടത്തിൽ പോയിട്ടേ ശ്വാസം വിടാൻ സ്ഥലമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പോയി നിന്നപ്പോൾ വയ്യാണ്ടായ പെട്ടെന്ന് ബുദ്ധിമുട്ടല്ലേ. കുറേ പേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, കുറേ പേരെ മിസ്സിങ്ങായി പറഞ്ഞിട്ട് അവരമ്മ അമ്മമാരും ഏട്ടന്മാരും അച്ഛന്മാരൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം കണ്ടുകൊണ്ട് ഞങ്ങളും ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ എണ്ണ കാച്ചില്ലേ, അതേ ഒരു പ്രൊസീജിയർ. എണ്ണ കാച്ചുമ്പോൾ അതിലുള്ള എല്ലാ സാധനങ്ങളും ഇടുന്ന ഇൻഗ്രീഡിയൻസൊക്കെ സെപ്പറേറ്റായി കറുത്ത് മൊരുമൊരുന്നനാവില്ലേ, അതേപോലെ തന്നെ ഇത് ഇപ്പോൾ ഈ പാട കണ്ടോ, ഈ വെള്ള കളറിലുള്ള പാടയൊക്കെ മൊരിഞ്ഞ് സെപ്പറേറ്റായി ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മുടെ നെയ്യായി.
നമ്മൾ പാല് കാച്ചി വെച്ചിട്ട് അത് ചൂടാറി കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റുക. ഫ്രിഡ്ജിൽ കയറ്റി കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നന്നായി പാട നല്ല കട്ടിയിൽ വന്ന് നിൽക്കും. നമുക്കത് എടുത്ത് മാറ്റാനും ഈസി ആയിരിക്കും. നേരെ മറിച്ച് നമ്മൾ കാച്ചി കുറച്ച് കഴിഞ്ഞ് ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതിന് മുന്നേ എടുക്കുമ്പോൾ അത് പൊട്ടി പൊട്ടി പോകും, നമുക്ക് കിട്ടില്ല, അത്രത്തോളം പാട കിട്ടില്ല. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ നന്നായി പാട കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കാം എല്ലാവരും. ഉണ്ടപ്പോൾ തന്നെ സെപ്പറേറ്റായി സെപ്പറേറ്റായി വരുന്നത് കണ്ടോ നിങ്ങൾക്ക്? നെയ്യ്ക്കൊക്കെ ആണെങ്കിലും ബട്ടറിനാണെങ്കിലും ഭയങ്കര റേറ്റ് അല്ലേ, എല്ലാറ്റിനും റേറ്റ് അല്ലേ. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ നമ്മൾ മാറ്റി വെച്ച് നമുക്ക് അത്യാവശ്യത്തിനുള്ള നെയ്യായല്ലോ. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ, ഈ കോറയൊക്കെ കഴിക്കുന്ന കുട്ടികളുള്ള കുഞ്ഞു മക്കളുള്ള വീടാണെങ്കിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഹരിക്കുട്ടന് ചെറുപ്പത്തിൽ ഇങ്ങനത്തെ നെയ്യാണ് കൊടുത്തിരുന്നത്. കടയിൽ നിന്ന് വാങ്ങി നെയ്യ് കൊടുത്തിട്ടേ ഇല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് തന്നെ കൊടുത്തിരുന്നത്. അപ്പൂസിന് നമ്മൾ അങ്ങനെ തന്നെയാണ് മാക്സിമം നോക്കിയിരിക്കുന്നത്. എന്നാലും ചില ചില സന്ദർഭങ്ങൾ വരുമ്പോൾ മനുഷ്യരല്ലേ, അങ്ങനത്തെ സമയങ്ങൾ എന്തെങ്കിലും എമർജൻസിയും കാര്യങ്ങളും വരുന്ന സമയത്ത് കടയിലത്തെ നെയ്യ് തന്നെയാണ് കൊടുത്തിരുന്നത്. കോറയും പിന്നെ സൂചി ഗോതമ്പൊക്കെ നമ്മൾ കുറുക്കുണ്ടാക്കില്ല ആ സമയത്ത്. അങ്ങനെ നമ്മുടെ നെയ്യ് ആയി തുടങ്ങി കേട്ടോ. കളറൊക്കെ മാറി. കുറച്ച് സിമ്മിലായിട്ടുണ്ട് കേട്ടോ ഞാൻ. കണ്ടോ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി വന്നിക്കണല്ലോ. ഇപ്പം നമുക്ക് ആ ഒരു മണം പോയിട്ട് ഇപ്പോൾ വേറൊരു ടൈപ്പ് മണമാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്.
നമുക്ക് ഈ അമ്പലത്തിൽ നിന്നൊക്കെ പായസം കിട്ടില്ലേ, നെയ്പ്പായസം, ആ ഒരു മണമാണ് കേട്ടോ ഇപ്പം ശരിക്ക് വരണത്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് അല്ലേ? നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവും ഒരു വീഡിയോ കാണണമെങ്കിൽ എന്തെല്ലാം കേൾക്കണം, എന്തെല്ലാം ഇതാക്കണമെന്നില്ലേ. എന്താണെങ്കിലും നിങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് എന്തൊക്കെയോ ഞാൻ പറയുന്നത്. അപ്പം അതാ നമ്മുടെ നെയ്യായിട്ടുണ്ട് കണ്ടതെല്ലാം നന്നായി മൊരിഞ്ഞ് വന്നു. ഇനി നമുക്കിത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. ഞാൻ നെയ്യ് ഓഫാക്കി. നമുക്കിത് ആറി കഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റാം. ഇപ്പം ഇതാണ് കേട്ടോ, ഞാൻ നെയ്യ് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് പകർത്തി. ഇത്രയും നെയ്യാണ് കേട്ടോ കിട്ടിയത്. ഇതൊരു അച്ചാർ വാങ്ങിയ ബോട്ടിലാണ്. അപ്പം ഇതിൽ ഇത്രയും നെയ്യ് കിട്ടി. ഞാനത് പകർത്തണ ഭാഗം ഞാൻ മറന്നുപോയി കേട്ടോ. സത്യം പറഞ്ഞാൽ വേഗം അങ്ങോട്ട് പകർത്തുക ചെയ്തത്. പകർത്തി കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും നെയ്യ് കിട്ടി കണ്ടോ, പ്യുവർ നെയ്യാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ. ഇത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് കുറച്ച് പിന്നെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മൾ പ്യുവറായിട്ട് കിട്ടുന്ന സാധനത്തിന് നമ്മൾ ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയതായി കാണുന്നവരാണെങ്കിൽ. ഏ അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.